നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഏകാധിപത്യ രീതിയിലാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നതെന്ന് പി കെ ബഷീർ എംഎൽഎ. ബിജെപിയുടെ രാഷ്ട്രീയ പതനമാണ് ഇതെന്നും പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രീതിയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട എടവണ്ണയിൽ പറഞ്ഞു.
അതെന്താ വെച്ചാൽ ആരെ വെച്ച് കാണ്ടും ആ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് കണ്ട് ആരെയും ഭീഷണിപ്പെടുത്തി കണ്ട് ഇല്ലാത്ത വകുപ്പുണ്ടാക്കി കേസ് എഴുതി ചേർക്കല്ലേ. ഒരു മുഖ്യമന്ത്രിനെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുക ഒരു മണിക്കൂറില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ അറസ്റ്റ് ചെയ്യുക, പിന്നെ പോയിക്കാണ്ട് കോടതിയിൽ പോയിട്ട് പറയാം 10 ദിവസം കസ്റ്റഡി കിട്ടണം എന്നാണ്. എന്താണതൊക്കെ? ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ ഇത്രയും കാലം ഉണ്ടായിട്ട് ഒന്നും നോക്കാതെ എല്ലാവരെയും കൂട്ടുക എന്നുള്ളത് അത് സ്വേച്ഛാധിപത്യമാണ്, ഏകാധിപത്യമാണ്. ഇത് ബിജെപിന്റെ രാഷ്ട്രീയ പതന. എല്ലാ ജനകീയരായ നേതാക്കന്മാരുടെ പേരിൽ കേസും കാര്യങ്ങളും കൊണ്ടുവന്ന് അവരെ നിശബ്ദരാക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് കണ്ടുവരുന്നത്. എല്ലാവരുടെ പേരിലും കേസ്, എല്ലാവരും ഇങ്ങനെ കൂറുമാറ്റുക. ബിജെപി ചേർന്ന എന്നാൽ അവന്റെ പേരിൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളില്ല. എങ്ങോട്ടാണ് രാജ്യത്തിന് പോക്ക്? ഇതൊക്കെ ജനങ്ങൾ കാണണം, തെരഞ്ഞെടുപ്പിൽ ഇത് കാണണം. കോൺഗ്രസ് 45 കൊല്ലം ഭരിച്ചിരുന്നു, അടിയന്തരാവസ്ഥ കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അറിയാമോ?
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.